വന്ദേഭാരത്,രാജധാനി ഉൾപ്പെടെ പത്തോളം ട്രെയിനുകൾക്ക് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്ത് നൽകിയെന്നും എം പി പറഞ്ഞു. kayamkulam സ്റ്റേഷന്റെ നവീകരണ പ്രവൃത്തികളും അടിയന്തരമായി ആരംഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
kayamkulam റെയിൽവേ സ്റ്റേഷനിൽ വന്ദേഭാരത്,രാജധാനി ഉൾപ്പെടെ പത്തോളം ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്ത് നൽകിയതായും എം പി അറിയിച്ചു. ഇരുഭാഗത്തേക്കുമുള്ള വന്ദേഭാരതിനു പുറമെ Thiruvananthapuram North Kochuveli Yognagari Rishikesh Superfast Express, Thiruvananthapuram Chennai M G R Central Superfast Express, Thiruvananthapuram Chennai M G R Central Super A C Express, Thiruvananthapuram Hazrat Nizamuddin Rajdhani Express, Thiruvananthapuram North Yesvantpur A C Express, Thiruvananthapuram North Hubballi Superfast Express, Thiruvananthapuram Veraval Express, Humsafar Express, Vivek Super Fast Vivek Superfast Express എന്നിവയ്ക്കും സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് എം പി ആവശ്യപ്പെട്ടു. നിരവധി കേന്ദ്ര സംസ്ഥാന സർക്കാർ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് കായംകുളമെന്നും ഇതിനു പുറമെ അമൃതാനന്ദമയി മഠം, അമൃത ആയുർവേദ Medical College, Amrita Engineering College, Indo Tibetan Border Police Camp, N T P C തുടങ്ങിയ സ്ഥാപനങ്ങളുടെയും സാംസ്കാരിക, ചരിത്ര, വ്യവസായ, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളുടെയും ആവശ്യകത കണക്കിലെടുത്താണ് സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യം പരിഗണിക്കേണ്ടതെന്നും എം പി പറഞ്ഞു. ശബരിമല തീർത്ഥാടകരും ആഭ്യന്തര വിനോദസഞ്ചാരികളും പ്രധാനമായും ആശ്രയിക്കുന്ന സ്റ്റേഷൻ എന്ന പരിഗണന മുൻനിർത്തി kayamkulam റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവൃത്തികളും അടിയന്തരമായി ആരംഭിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.